Hi everyone, ഇങ്ങനൊരു ഇൻട്രോ നിങ്ങൾ കേൾക്കാൻ തുടങ്ങിയിട്ട് ഒരു 4 വർഷമായി. ഈ അടുത്ത് ചെയ്തൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മുടെ യൂട്യൂബിലെ ഏറ്റവും ആദ്യത്തെ വീഡിയോ വരുന്നത് 2020 ജൂലൈ 19-നാണ്, Learnkannadathroughmalayalam part 1. ആ വീഡിയോ ചെയ്ത ഉടനെ എനിക്ക് തോന്നി, മലയാളത്തിലൂടെ കന്നഡ പഠിപ്പിക്കാമെങ്കിൽ എന്തുകൊണ്ട് കന്നഡയിലൂടെ മലയാളം പഠിപ്പിച്ചുകൂടാ? അങ്ങനെ കന്നഡക്കാർക്ക് വേണ്ടി, മലയാളം പഠിക്കണമെന്ന് ആഗ്രഹമുള്ള കന്നഡക്കാർക്ക് വേണ്ടി ഞാൻ വേറൊരു വീഡിയോ സീരീസും കൂടി തുടങ്ങി, ലേൺ മലയാളം ത്രൂ കന്നഡ. അതിനുശേഷം കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ തെലുഗു വീഡിയോകൾ ചെയ്യാൻ തുടങ്ങി, Learnteluguthroughmalayalam. പിന്നെ നമ്മൾ ഇംഗ്ലീഷ് വീഡിയോയും ചെയ്തു, let's perfect our English. ഏറ്റവും അവസാനം തുടങ്ങിയൊരു വീഡിയോ സീരീസാണ് ബംഗാളി, learnbengalifromalayali. എൻ്റെ വീഡിയോകൾ ഏറ്റവും ആദ്യം മുതൽ കണ്ടിരുന്നവർക്കറിയാം, നമുക്ക് വേറൊരു ചാനലും കൂടി ഉണ്ടായിരുന്നു, നുറുങ്ങു ചിന്തകൾ എന്ന് പറഞ്ഞ് കഥ പറയാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നൊരു ചാനലായിരുന്നു അത്. പിന്നെ ഇപ്പോഴോ ആ ചാനൽ തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇപ്പൊ നമുക്ക് ഈ ഒരു Bangalore Malayali Guide എന്ന് പറഞ്ഞ ഒറ്റ ചാനലിലാണ് ഈ 5 വീഡിയോകളുമുള്ളത്. അതായത് Learnkannadathroughmalayalam, learn Malayalam through Kannada, Learnteluguthroughmalayalam, learnbengalithroughmalayalam, let's perfect our English. Okay, നിങ്ങൾ കുറച്ച് പേരൊക്കെ ഒന്നിലധികം ഭാഷകൾ പഠിക്കാൻ വേണ്ടിയാണ് എൻ്റെ ചാനലിലേക്ക് വരുന്നത്, ബംഗാളിയും തെലുഗുവും കന്നഡയും ഇംഗ്ലീഷും. എന്നാൽ കുറച്ചു പേരെങ്കിലും കന്നഡ മാത്രം പഠിക്കാൻ വരുന്നവരുണ്ട്, കുറച്ചു പേർ തെലുഗു മാത്രം പഠിക്കാൻ വരുന്നവരുണ്ട്, കുറച്ചു പേർ ബംഗാളി മാത്രം പഠിക്കാൻ വരുന്നവരുണ്ട്. ബംഗാളി മാത്രം പഠിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നവർക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നു, a new video from Bangaloremalayaliguide. അവരിതെടുത്ത് നോക്കുന്ന നേരത്ത് ഇതൊരു കന്നഡ വീഡിയോ ആണ്. ഇനി കന്നഡ പഠിക്കാൻ വേണ്ടി മാത്രം സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നവർ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന നേരത്ത് തുറന്നു നോക്കുന്ന നേരത്ത് തെലുഗു വീഡിയോ ആണ്. അപ്പം ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഡെഡിക്കേറ്റഡായി ഒരു ഭാഷ ഒരു ചാനൽ മാത്രം പഠിക്കാൻ വേണ്ടി നമ്മളൊരു വലിയൊരു തീരുമാനം എടുക്കാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യാൻ പോവുകയാണ്. നിർത്തുന്നില്ല കേട്ടോ. ഇന്നു മുതൽ ഒന്നല്ല 5 ചാനലുകളായിരിക്കും മുൻപത്തെ ആ ഒരു Bangalore Malayali Guide എന്ന് പറഞ്ഞ ചാനലിന്റെ സ്ഥാനത്തുണ്ടാവുക. ഒന്ന് Bangalore Malayali Guide, ഇത് നമ്മൾ നിർത്തുന്നില്ല. ഇവിടെ മലയാളത്തിലൂടെ കന്നഡ പഠിക്കാനും കന്നഡയിലൂടെ മലയാളം പഠിക്കാനും പിന്നെ ഇംഗ്ലീഷിലൂടെ കന്നഡ പഠിക്കാനുള്ള വീഡിയോകൾ തുടർന്നും ഉണ്ടായിരിക്കും. 2 leluallutelugu, മലയാളത്തിലൂടെ തെലുഗു പഠിക്കാനുള്ള വീഡിയോകൾ ഇവിടെയായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. 3 ബംഗാളി ഫ്രം മലയാളി, മലയാളത്തിലൂടെ ബംഗാളി പഠിക്കാനുള്ള വീഡിയോകൾ ഇവിടെയായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. 4 ABC to XYZ, English പിന്നെ ഹിന്ദി, ഈ 2 ഭാഷകൾ ബേസിക് മുതൽ അഡ്വാൻസ്ഡ് വരെയുള്ള എല്ലാ വീഡിയോകളും ഇവിടെയായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. പിന്നെ 5 നമ്മുടെ നുറുങ്ങു ചിന്തകൾ. എൻ്റെ പേഴ്സണൽ ജീവിതത്തിൽ ഞാനൊരു സ്റ്റോറി ടെല്ലറാണ്. അപ്പം നമ്മൾ കഥ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു എന്റർടൈൻമെന്റ് ചാനലായിരിക്കും ഈ നുറുങ്ങു ചിന്തകൾ എന്ന് പറയുന്നത്. നമ്മുടെ ഈ 4 പുതിയ ചാനലുകൾക്കും ഇതുവരെ സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാനലുകളുടെ ഒന്നാമത്തെ സബ്സ്ക്രൈബർ ആവാനുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്കുണ്ട്. പിന്നെ നമ്മുടെ ഒന്നാമത്തെ ക്ലാസ് മുതൽ എല്ലാ വീഡിയോകളും കാണാനുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയി നിങ്ങൾ ഇതിനെ കാണുക. പുതിയ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് വെച്ച് ഈ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ആവശ്യമില്ല. നമ്മുടെ പഴയ വീഡിയോകൾ കുറച്ച് നാളത്തേക്കെങ്കിലും ഇവിടെ തന്നെ ഉണ്ടാവും. പക്ഷേ നമ്മളിവിടെ ചെയ്തു വെച്ചിരിക്കുന്ന ഒന്നാമത്തെ വീഡിയോ മുതൽ എല്ലാ വീഡിയോകളും ആ പുതിയ ചാനലിൽ ഉണ്ടാവും. പിന്നെ ഒപ്പം പുതിയ വീഡിയോകളും ഉണ്ടാവും. സ്റ്റിൽ രണ്ട് ചാനലിലും കൂടി ആവശ്യമില്ലെന്ന് നിങ്ങൾ തോന്നുകയാണെങ്കിൽ your call. അപ്പം നമുക്കിനി പുതിയ ചാനൽ വെച്ച് കാണാം. Okay, until then, bye bye.